കിടങ്ങൂരിൽ ഭാഗവത ശ്രവണ പുണ്യത്തിന്റെ നാളുകൾക്ക് തുടക്കം. ഭാഗവതാചാര്യൻ സ്വാമി ഉദിത് ചൈതന്യയുടെ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന് kidangoor ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ തുടക്കമായി. വൈകിട്ട് യജ്ഞവേദിയിൽ ശ്രീകൃഷ്ണ വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് ശേഷം സപ്താഹയജ്ഞത്തിന് സമാരംഭം കുറിച്ചുകൊണ്ട് സാംസ്കാരിക സദസ്സ് നടന്നു. സമ്മേളനത്തിന് ദേവസ്വം സെക്രട്ടറി ശ്രീജിത്ത് നമ്പൂതിരി സ്വാഗതം ആശംസിച്ചു. Devaswom manager N P Shyamkumar അധ്യക്ഷനായിരുന്നു. Mons Joseph M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ കാലവും ഈ ഇന്നത്തെ യുഗത്തിൻ്റെയും ഒക്കെ സാഹചര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് എത്ര വലിയ ആശങ്കയോടെയാണ് ഇവിടെ ജീവിക്കാൻ കഴിയും. ഭാരതത്തിന്റെ ശ്രേഷ്ഠത സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും മതസൗഹാർദ്ദത്തിൻ്റെയും മനുഷ്യ നന്മയുടെയും മനുഷ്യത്വത്തിൻ്റെയും ഒക്കെ വില കൽപ്പിക്കുന്ന നമ്മുടെ രാജ്യം. അവിടെ നമ്മുടെ കേരളത്തിലേക്ക് വന്നാലും ഇന്ന് പൈശാചികമായ ഒരുപാട് സാഹചര്യങ്ങൾ തഴച്ചു വളരുമ്പോൾ ദുഷ്ടശക്തികളുടെ അഴിഞ്ഞാട്ടം എന്ന് നമുക്ക് പറയാം. ആ നിലയിലേക്ക് ഒരുപാട് ക്രൂരകൃത്യങ്ങൾക്ക് മനുഷ്യൻ ഇടവരുത്തുമ്പോൾ മനുഷ്യന്റെ നന്മയും മനുഷ്യന്റെ ധാർമ്മികതയും എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പുതിയ തലമുറയെ വഴിതെറ്റിച്ചു കൊണ്ടുപോകാനുള്ള ഇടപെടലുകളും ശ്രമങ്ങളും നമ്മൾ കണ്ടുമുട്ടുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠതയോടെ കരുതുന്ന നമ്മുടെ മതഗ്രന്ഥങ്ങൾ, അതിൽ ഭഗവത്ഗീതയുടെ മഹത്തായ ദർശനവും സന്ദേശവും ഈ കാലഘട്ടത്തിന് ഒരു വെളിച്ചം പകരുന്നത് പോലെ ഇവിടെ പ്രകാശിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് എനിക്ക് ഈ സംപൂജ്യ സദസ്സിന്റെ മുൻപിൽ സമർപ്പിക്കാനുള്ളത്.
മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഭാഗവതത്തിൻ്റെ മാഹാത്മ്യവും പരമപൂജ്യനായിരുന്ന ഉദിച്ചന്യാദിയുടെ ആ പ്രഭാഷണത്തിൻ്റെ ശക്തിയും ഒന്ന് തന്നെയാണ്. അത്രയ്ക്കുണ്ട് മഹാത്മ്യം ഭാഗവതത്തിന്. പ്രത്യക്ഷ കൃഷ്ണസ്വരൂപമാണ് ശ്രീമദ് ഭാഗവതം. ആ ഭാഗവതം എല്ലാവരിലേക്കും എത്തുക എന്നതാണ് ഈ ആചാര്യൻ ലോകം മുഴുവൻ നടന്ന് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതും പ്രത്യേകിച്ച് അദ്ദേഹം ഈ കാലഘട്ടത്തിനനുസരിച്ച് സനാതനധർമ്മം എല്ലാവരിലേക്കും എത്തുക, ഹിന്ദുധർമ്മം മനസ്സിന് ഭക്തന്മാരുടെ മനസ്സിലെത്തിക്കുക, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ദൗത്യം.
ഡോക്ടർ പി വി വിശ്വനാഥൻ നമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തി.
ഇതേപോലുള്ള സജ്ജനങ്ങൾ സുഹൃത്തുക്കളായ നമ്മളുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ അല്പമുണ്ടായിരുന്ന ഭക്തി വളർന്ന് വളർന്ന് വലുതായി ജീവിതത്തിൽ ഉപയോഗയോഗ്യമാക്കി മാറ്റാൻ പറ്റും. അതിനാണ് ഇങ്ങനൊരു സന്ദർഭം ഉണ്ടാവേണ്ടത്. ഈ വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയൊക്കെ സാരാംശമായ ഭാഗവത തത്വത്തെ ശുകബ്രഹ്മർഷി അതിമനോഹരമായ ആഖ്യാന ശൈലിയിൽ കൂടി കഥകളായി നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുതരികയാണ്. നിഗമകൽപ്പതരോർഗളിതം ഫലം ശുഖമുഖാത് അമൃതദ്രവ സംയുതം. വേദങ്ങളിലും ഉപനിഷത്തുകളും വിളഞ്ഞ് പാകമായി നിന്ന് ഭാരത സംസ്കൃതിയുടെ എല്ലാത്തരം ശക്തി സ്രോതസ്സുകളും ഒരു മാമ്പഴത്തിൽ ഒളിച്ചിരിക്കുന്ന പോലെ അവിടെയുണ്ട്. പക്ഷേ എങ്ങനെ എടുക്കും? അത് തല്ലിയിട്ട താഴെ വീണ് പൊട്ടിപ്പോകും, കയറി പറിക്കാൻ പറ്റത്തില്ല. എല്ലാവരും താഴെ നോക്കിയിരുന്നു. അപ്പോഴാണ് ശുകബ്രഹ്മർഷി ഒരു തത്തയുടെ രൂപത്തിൽ ചെന്ന് അതിലേക്കൊന്ന് കൊത്തി. അപ്പോൾ അതിൻ്റെ രസം മുഴുവൻ ഇദ്ദേഹത്തിൻ്റെ വായിലേക്ക് ഊർന്നിറങ്ങി. തൻ്റെ വായിലെ രസവും കൂടി ചേർത്ത് ശുകബ്രഹ്മർഷി നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുതരികയാണ് ആ ഭാഗവതമെന്ന ഒരു ജ്യൂസ്.
പഞ്ചായത്ത് അംഗം ദീപ സുരേഷ് ആശംസാ സന്ദേശം നൽകി. ഡോക്ടർ ഗിരിജ നായർ നന്ദി പ്രകാശനം നടത്തി. യജ്ഞാചാര്യനായ സ്വാമി ഉദിത് ചൈതന്യ സപ്താഹ യജ്ഞ മാഹാത്മ്യ പ്രഭാഷണവും നടത്തി.
മനസ്സിനെ പരിവർത്തനം വരുത്തുക, മനസ്സിനെ അറിയണം. കാരണം മനസ്സിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്, മനസ്സുകൊണ്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈവൻ സ്കൂളുകളിൽ പോലും ക്ലാസ് എടുക്കുന്ന സമയത്ത് ടീച്ചർമാർ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ് കുട്ടികളോട്, മനസ്സിലായോ, മനസ്സിലായോ, മനസ്സിലായോ എന്നല്ലേ ചോദിക്കുക? വായിലായോ കാതിലായോ എന്നല്ലല്ലോ ചോദിക്കുക. ആണോ? കാതിലായോ എന്നാണോ ചോദിക്കുക? എന്താ ചോദിക്കുക? മനസ്സിലായോ? ഈ മനസ്സിലായോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ ചോദിക്കട്ടെ, ടീച്ചറോട് ചോദിക്കുകയാണ്, ഈ മനസ്സെന്താണെന്ന് ടീച്ചറോട് ചിരിച്ചിട്ട് ചോദ്യം ചോദിച്ചാൽ എങ്ങനെയിരിക്കും? ടീച്ചർ ഇങ്ങോട്ട് പറയണം മനസ്സിലായോ. അപ്പൊ തിരിച്ച് ടീച്ചറോട് ചോദിക്കാം, മനസ്സെന്താണ് ടീച്ചറെ? എന്തായിരിക്കും ടീച്ചറുടെ പ്രതികരണം? എന്തെങ്കിലുമൊക്കെ പറയാം. മനസ്സെന്താണ് എന്ന് ചോദിച്ചാൽ ടീച്ചർ എന്താ പ്രതികരിക്കുക? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ വിദ്യാഭ്യാസമുള്ളവരാണല്ലോ നിങ്ങളൊക്കെ, നിങ്ങളോട് ചോദിക്കണം മനസ്സെന്താണ് ചോദിച്ചാൽ കൃത്യമായി ഉത്തരം പറയാൻ കഴിയുന്നവർ എത്ര പേരുണ്ടെന്ന് കൈപോക്കും. എന്റെ കണ്ണിന്റെ കാഴ്ച പോയോ എന്നൊരു സംശയം. നമ്മൾ പഠിച്ചിട്ടില്ല. പഠിച്ചിട്ടുണ്ടോ? ഉറക്കെ പറയൂ. അപ്പൊ നോക്കൂ, മനസ്സുകൊണ്ടല്ലേ ജീവിക്കുന്നത്, ആണോ? ഈവൻ കോളേജിലുള്ള പിള്ളേരുടെ പ്രേമം പോലും മനസ്സുകൊണ്ടല്ലേ? മനസ്സിലെങ്കിൽ ഇത് പ്രേമം. അപ്പൊ പ്രേമിക്കണമെങ്കിൽ മനസ്സ് വേണം, സ്നേഹിക്കണമെങ്കിൽ മനസ്സ് വേണം, പലതും ആഗ്രഹിക്കണമെങ്കിൽ മനസ്സ് വേണം, സ്വപ്നങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ മനസ്സ് വേണം, കണക്കുകൂട്ടലുകൾ ഉണ്ടാക്കണമെങ്കിൽ മനസ്സ് വേണം. എല്ലാത്തിനും എന്ത് വേണം?
വെള്ളിയാഴ്ച രാവിലെ മുതൽ ഭാഗവത പാരായണം ആരംഭിക്കും. രാവിലെ എട്ടിനും പതിനൊന്നിനും ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിനും വൈകിട്ട് ആറ് പതിനഞ്ചിനും സ്വാമി ഉദിത് ചൈതന്യജി യജ്ഞവേദിയിൽ പ്രഭാഷണം നടത്തും.